രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ സംസ്ഥാനം നേരിട്ടു. നിപ്പ ആയിക്കോട്ടെ, ഓഖി ആയിക്കോട്ടെ, പ്രളയമായിക്കോട്ടെ, കോവിഡ് ആയിക്കോട്ടെ, അതിനെയൊക്കെ ഒരുമയോടുകൂടി കേരളം അതിജീവിക്കുന്നത് നമ്മൾ കണ്ടു. പ്രതിസന്ധികളിൽ യാതൊരു തരത്തിലുള്ള കേന്ദ്ര സഹായവും കിട്ടിയില്ല. കേരളം തകരുന്നെങ്കിൽ തകരട്ടെ എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു. കേന്ദ്ര സർക്കാരിന് നശീകരണ വികാരമായിരുന്നു കേന്ദ്ര സർക്കാർ ആ ഘട്ടത്തിൽ സ്വീകരിച്ചത് എന്ന വിമർശനം കൂടി മുഖ്യമന്ത്രി ഉയർത്തുകയാണ്. അവിടെയൊക്കെ പക്ഷേ നാടിൻ്റെ ഒരുമയും ഐക്യവും കരുത്തായി മാറുന്നതും ആ പ്രതിസന്ധികളെ ഒത്തൊരുമയോടെ കേരളം അതിജീവിക്കുന്നതും കണ്ടു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. പിന്നീട് പല മേഖലകളിലും കേരളം നമ്പർ 1 ആണ് എന്ന് കേന്ദ്രത്തിന് തന്നെ സമ്മതിക്കേണ്ടി വന്നു. ഒരുപാട് ബഹുമതികൾ അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ തേടിയെത്തി എന്ന കാര്യം പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാനത്തെ റോഡുകൾ മികച്ചതായ സാഹചര്യം, അതുപോലെ ലൈഫ് മിഷൻ, ക്ഷേമ പെൻഷൻ, സർക്കാർ നടത്തിയ വികസന പദ്ധതികൾ, ഇക്കാലയളവിലെ സർക്കാരിൻ്റെ വികസന പദ്ധതികൾ, അതൊക്കെ വിശദീകരിക്കുന്നുണ്ട് തൻ്റെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കാസർഗോട്ട് നിന്ന്. അരുൺ, സംസ്ഥാന സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള പ്രസംഗം, അതിനൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഇടം പിടിക്കുന്നുണ്ട്.
Thank you.
വിവരങ്ങൾ അരുൺ പൂപ്പറമ്പ.
ആശംസാ പ്രസംഗമാണ്.
രജിത്ത്, ഒരു ദീർഘമായ പ്രസംഗം മുഖ്യമന്ത്രിയുടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ വികസന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ 4 വർഷം അല്ലെങ്കിൽ അതിന് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാർ മുതലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, നാട് വലിയ പ്രതിസന്ധി നേരിട്ടപ്പോൾ സർക്കാർ കാണിച്ച നിശ്ചയദാർഢ്യം, പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ എണ്ണി എണ്ണി മുഖ്യമന്ത്രിയുടെ പ്രസംഗം നിലവിൽ അവസാനിപ്പിച്ചത്.
നമ്മുടെ വിശിഷ്ടാതിഥികളെല്ലാം തന്നെ ഇവിടെ ആശംസ പറഞ്ഞതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി നന്ദി പറയുന്നതിനായി ശ്രീ ഹരികിഷോർ IAS സാറിന്.
അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയും സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിനെതിരെയും രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രി ഉന്നയിക്കുകയും ചെയ്തു. കടുത്ത ഘടന സംസ്ഥാനം നേരിട്ടു. പല പ്രതിസന്ധികളിലും ആ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ സഹായം ലഭിച്ചില്ല. അപ്പോൾ ഈ വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള
ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. അരുൺ പൂപ്പറമ്പയാണ് ആ വിവരങ്ങൾ നൽകുന്നത്. ഔദ്യോഗികമായി രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു.
ആദരണീയനായ മുഖ്യമന്ത്രി നിർവഹിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നന്ദി അറിയിക്കുകയാണ്.
ഇപ്പോൾ ചടങ്ങിൽ ഇപ്പോഴാ വേദിയിൽ മറ്റ് ചില ചടങ്ങുകൾ നടക്കുകയാണ്.
ഇന്നത്തെ അധ്യക്ഷ പ്രസംഗം നടത്തിയ ശ്രീ കെ രാജൻ, റവന്യൂ വകുപ്പ് മന്ത്രി, ഇന്ന് ചടങ്ങിൽ പങ്കെടുക്കുന്ന
പിണറായി വിജയൻ്റെ പ്രസംഗം അതുതന്നെയായിരുന്നു ഉദ്ഘാടനത്തിലെ ശ്രദ്ധേയമായ കാര്യം. അതിൽ കേരളം അഭിമുഖീകരിച്ച ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു.
മന്ത്രിമാരായ ശ്രീ K Krishnankutty, Shri A K Saseendran, Shri Kadannappally Ramachandran, Shri
ഇക്കാലയളവിൽ ഈ 9 വർഷ കാലയളവിൽ അഭിമുഖീകരിച്ച Nipah, Ockhi, പ്രളയം, കോവിഡ് അതുപോലുള്ള പ്രതിസന്ധികൾ, അതിൽ തളരാതെ നിൽക്കാൻ സർക്കാരിന് കഴിഞ്ഞു.
V Abdul Rahman, Shri K N Balagopal എന്നിവർക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും വകുപ്പിന്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
ജനങ്ങളുടെ പിന്തുണയോടുകൂടി അതിനെയൊക്കെ അതിജീവിക്കാൻ സർക്കാരിന് കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan.
ആദരണീയനായ MLA Shri M Rajagopal, MLA-മാരായ E Chandrasekharan, C H Kunhambu, Shri N A Nellikkunnu, ജനപ്രതിനിധികളായ ശ്രീമതി P Baby Balakrishnan, Shri Madhavan Maniyara, Shri
പല പ്രതിസന്ധികളിലും സംസ്ഥാനത്തെ സഹായിക്കേണ്ട കേന്ദ്ര സർക്കാർ പക്ഷേ നിഷേധ സമീപനമാണ് കേരളത്തോട് സ്വീകരിച്ചത്. Keralam തകരുന്നെങ്കിൽ തകരട്ടെ എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു എന്ന വിമർശനം അദ്ദേഹം ഉയർത്തുന്നു.
M Manu, Shrimati M V Sujatha, Shrimati P P Prasannakumari, Shrimati P Reshma, M Lakshmi, K V Sujatha,
ഒരു സഹായവും ആവശ്യമായ ഘട്ടത്തിൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്ന കുറ്റപ്പെടുത്തൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അവിടെയൊക്കെ കേരളത്തിന് പൊതുവായുള്ള ഒരുമ, ഐക്യം, അതിലൂടെ കേരളം ഇതിനെയൊക്കെ അതിജീവിച്ചു എന്നുകൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്.
Nileshwaram നഗരസഭാ ചെയർപേഴ്സൺ PV Shantha, സ്വാഗതം ആശംസിച്ച ബഹുമാനപ്പെട്ട
പിന്നീട് പല മേഖലകളിലും കേരളത്തിൻ്റെ വികസന മാതൃക വലിയ രീതിയിൽ അംഗീകരിക്കപ്പെട്ടു. കേന്ദ്രത്തിന് തന്നെ അത് അംഗീകരിക്കേണ്ടി വന്നു. അത് പിന്നീട് പല പുരസ്കാരങ്ങളായും ബഹുമതികളായും കേരളത്തെ തേടിയെത്തി. നമ്പർ 1 കേരളം എന്ന നിലയിലേക്ക് കേന്ദ്ര സർക്കാരിന് തന്നെ അത് അംഗീകരിക്കേണ്ടി വന്നു എന്ന കാര്യവും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സർക്കാരിൻ്റെ വികസന പദ്ധതികൾ, ഇക്കാലയളവിലെ ശ്രദ്ധേയമായ ചില വികസന പദ്ധതികൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. നേരത്തെ അരുൺ പൂപ്പറമ്പ് പറഞ്ഞതുപോലൊരു വളരെ ദീർഘമായ പ്രസംഗമായിരുന്നില്ല, വളരെ കുറച്ച് സമയം ത്തിലുള്ള പ്രസംഗമായിരുന്നു. അതിനിടയിൽ തന്നെ പല വികസന പദ്ധതികളെയും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതിലൊന്ന് സംസ്ഥാനത്തെ റോഡുകൾ, അത് മികച്ചതായതിനൊരു സാഹചര്യമുണ്ട്. ഈ സർക്കാരല്ല വന്നിരുന്നതെങ്കിൽ, ഈ സർക്കാരിനല്ല പിന്നീട് തുടർച്ചയുണ്ടായിരുന്നതെങ്കിൽ ഈ വികസനം സാധ്യമാകുമായിരുന്നോ എന്നുള്ള ചോദ്യം പിണറായി വിജയൻ ഉയർത്തുന്നു. പാവപ്പെട്ടവർക്ക് തണലൊരുക്കുക, വീടൊരുക്കുക എന്നതിൻ്റെ ഭാഗമായുണ്ടായ ലൈഫ് മിഷൻ പദ്ധതി, ക്ഷേമ പെൻഷൻ വിതരണം, ഇതൊക്കെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ പൂപ്പറമ്പ, തുടരാം. അരുൺ പൂപ്പറമ്പ.
റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ കേന്ദ്ര അവഗണനയെ സംബന്ധിച്ച് രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രി ഈ പ്രസംഗത്തിൽ ഉയർത്തി. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചും വലിയ വിമർശനം മുഖ്യമന്ത്രി ഉന്നയിക്കുകയുണ്ടായി. പല വികസന പദ്ധതികൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സഹായവും ലഭിച്ചില്ല. സംസ്ഥാനം കടുത്ത പ്രതിസന്ധിയെ നേരിട്ട ഘട്ടത്തിലും, അതായത് പല ദുരന്തങ്ങൾ ഉൾപ്പെടെ മഹാമാരി ഉൾപ്പെടെ സംസ്ഥാനം നേരിട്ട ഘട്ടത്തിലും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ അവഗണനയാണ് ഉണ്ടായത്. ആ ഘട്ടത്തിൽ കേരളത്തിന്റെ താല്പര്യത്തിനൊപ്പം നിൽക്കേണ്ട പ്രതിപക്ഷം കേന്ദ്രത്തിനൊപ്പമാണ്, അല്ലെങ്കിൽ കേന്ദ്ര നിലപാടിനൊപ്പമാണ് നിന്നത്. അങ്ങനെ കേന്ദ്ര നിലപാടിനൊപ്പം നിന്ന് സംസ്ഥാനത്തെ സമ്മർദ്ദത്തിലാക്കുക എന്ന തന്ത്രമാണ് ആ സംസ്ഥാനത്തെ പ്രതിപക്ഷം നടത്തിയത് എന്ന വിമർശനമാണ് മുഖ്യമന്ത്രി ഈ പ്രസംഗത്തിൽ പ്രധാനമായും നടത്തിയത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം അവസാനിക്കുകയും ചെയ്തത്. അതിൽ ഗെയിൽ പദ്ധതി, അതോടൊപ്പം തന്നെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി വിശദീകരിക്കുകയുണ്ടായി. അതിലൊക്കെ ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷം സ്വീകരിച്ച നിലപാട് അതൊന്നും നടപ്പിലാകില്ല, കേരളത്തിന് സാധ്യമാകുന്ന യാഥാർത്ഥ്യമാക്കാൻ പറ്റുന്ന പദ്ധതികളല്ല അവയൊക്കെ എന്ന നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ആദ്യഘട്ടത്തിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന നിലപാട് ഉണ്ടായി. പക്ഷേ സംസ്ഥാന സർക്കാർ കൃത്യമായും ത്തോടെ മുന്നോട്ട് പോവുകയും അത്തരം പദ്ധതികൾ നടപ്പിലാക്കി ചരിത്രം കുറിക്കുകയും ചെയ്തു. അത് പിന്നീട് കേന്ദ്ര സർക്കാരിന് തന്നെ പല സംവിധാനങ്ങൾക്കും ഈ കേരളം നമ്പർ 1 ആണെന്ന് സമ്മതിക്കേണ്ടി വന്നു എന്ന തരത്തിലാണ് മുഖ്യമന്ത്രി എന്തായാലും ആ പ്രസംഗം നടത്തിയത്. ഒരുപോലെ കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിനെയും ഒരുപോലെ വിമർശിച്ചുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. ദീർഘമായൊരു പ്രസംഗം മുഖ്യമന്ത്രി എന്തായാലും നടത്തിയില്ല. വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞു. നേരത്തെ സംസ്ഥാനം നേരിട്ട പ്രതിസന്ധികളിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പ്രധാനമായും ഒടുവിൽ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടൊക്കെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനെതിരെ നടത്തിയിട്ടുള്ള ദുഷ്പ്രചാരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഒരുപോലെ തന്നെ ഈ പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ പ്രതിപക്ഷം കേരളത്തിന്റെ താല്പര്യത്തിനൊപ്പം നിന്നില്ല എന്ന വിമർശനം ഉന്നയിച്ചു. മാധ്യമങ്ങൾക്കെതിരെയും വിമർശനം ഉണ്ടായിരുന്നു. മാധ്യമങ്ങളും പല ഘട്ടങ്ങളിലും കേന്ദ്ര അവഗണന ഉണ്ടാകുന്ന ഘട്ടത്തിൽ കേരളത്തിന്റെ താല്പര്യത്തിനൊപ്പം നിന്നാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. പക്ഷേ മാധ്യമങ്ങൾ ആ ചുമതല വഹിച്ചില്ല, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വം മാധ്യമങ്ങളുടെ ഭാഗത്തുണ്ടായില്ല എന്ന വിമർശനവും മുഖ്യമന്ത്രി എന്തായാലും ഉന്നയിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ച് നിലവിൽ ഇപ്പോൾ തൊട്ടടുത്തുള്ള, അതായത് ബേക്കൽ ക്ലബിൽ വെച്ച് നടക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുമായി 600ഓളം പ്രതിനിധികളാണ് ജില്ലാ തല യോഗത്തിൽ പങ്കെടുക്കുക. അത് വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ഇവരുണ്ട്. അവരുമായുള്ള സംവാദ പരിപാടിയിലേക്ക് മുഖ്യമന്ത്രി എന്തായാലും പോയി. ഇന്ന് വൈകിട്ട് കാഞ്ഞങ്ങാട് LDF rally നടക്കുന്നുണ്ട്.
നാലാം വാർഷികത്തിന് ഔദ്യോഗികമായി തുടക്കമായിരിക്കുന്നു.
സ്വാഭാവികമായും അതിന്.
മുഖ്യമന്ത്രി സംസാരിച്ചു. അതിന്റെ വിശദാംശങ്ങളാണ് അരുൺ പൂപ്പറമ്പ പങ്കുവച്ചത്.